ആദ്യ കാഴ്ചയിലെ പ്രണയമായിരുന്നു, അത് സാധ്യമാണോ? ആദ്യ കാഴ്ചയിലെ പ്രണയം. സിനിമകൾ, ടിവി ഷോകൾ, പ്രണയ നോവലുകൾ, റിയാലിറ്റി ടിവി പരമ്പരകൾ എന്നിവക്കെല്ലാം പിന്നിലെ പ്രേരകശക്തി അതാണ്. എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. നിങ്ങൾ ഒരു കടുത്ത പ്രണയിയല്ലെങ്കിൽ പോലും ആദ്യ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് പ്രണയത്തിലാകാൻ കഴിയുമെന്ന ആശയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വാസ്തവത്തിൽ തുടക്കം മുതൽ തന്നെ അത് ശരിയാണെന്ന് അറിയാമായിരുന്ന ഒരു സുഹൃത്തിന്റെയോ കുടുംബാംഗത്തിന്റെയോ കഥ മിക്കവാറും എല്ലാവർക്കും ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഇതെല്ലാം പറഞ്ഞു, ആദ്യമായി ഒരാളെ കാണുമ്പോൾ പ്രണയത്തിലാകുന്നതിന് ശാസ്ത്രീയ വസ്തുതകളിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ആദ്യ കാഴ്ചയിലെ പ്രണയം, ശാസ്ത്രജ്ഞർ പറയുന്നത്, ഒരാളെ കണ്ടുമുട്ടുകയും അവർ ഒന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യുന്ന ഒരു ദിവസം സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും ഒരു സന്തോഷവാർത്ത. ശാസ്ത്രം നിങ്ങളുടെ പക്ഷത്താണ്. ഇത് നിങ്ങളുടെ തലച്ചോറിനെയും ഹൃദയത്തെയും ഉൾക്കൊള്ളുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു പഠനത്തിൽ പ്രണയത്തിൽ നിങ്ങളുടെ തലയും, പ്രത്യേകിച്ച് നിങ്ങളുടെ തലച്ചോറും ഹൃദയവും ഉൾപ്പെടുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. തലച്ചോറിന്റെ പന്ത്രണ്ട് വ്യത്യസ്ത മേഖലകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് രാസവസ്തുക്കളുടെയും ഹോർമോണുകളുടെയും കോക്ടെയിൽ പുറത്തുവിടുന്നതിനാണ്. അത് ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് തലകറങ്ങുന്നതും ആനന്ദകരവുമായ പ്രണയത്തിൽ ഭ്രാന്തൻ എന്ന തോന്നൽ നൽകുന്നു. ഇതെല്ലാം ഒരു നിമിഷത്തിന്റെ അംശങ്ങളിലാണ് സംഭവിക്കുന്നത്. അതിനാൽ നിങ്ങൾ ഒരാളെ നോക്കുന്ന നിമിഷം സംഭവിക്കുന്ന ഒന്നാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിൽ അതിശയിക്കാനില്ല. നിങ്ങളുടെ തലച്ചോറ് ഒരു വേഗതയേറിയ പ്രവർത്തകനാണ്. നിങ്ങളുടെ വയറ്റിൽ ചിത്രശലഭങ്ങളുടെ അനുഭവം പോലുള്ള ആദ്യ കാഴ്ചയിലെ പ്രണയത്തിന്റെ ശാരീരിക ലക്ഷണങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറും അതിന് ഉത്തരവാദിയാണ്. നിങ്ങൾ ആകർഷിക്കപ്പെടുന്ന ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്നിവയുടെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് മുകളിൽ പറഞ്ഞ വിയർക്കുന്ന കൈപ്പത്തികളിലേക്ക് നയിക്കുന്നു. സാങ്കേതികമായി ഒരു സമ്മർദ്ദ പ്രതികരണമായി തരംതിരിച്ചിട്ടുണ്ടെങ്കിലും വലത്തേക്ക് സ്വൈപ്പ് ചെയ്യുന്നത് പരിഗണിക്കാൻ നിങ്ങളോട് പറയുന്നതിനുള്ള നിങ്ങളുടെ ശരീരത്തിന്റെ അത്ര സൂക്ഷ്മമല്ലാത്ത മാർഗമാണിത്. ഇതിനെ ഒരു പോസിറ്റീവ് myth എന്ന് വിളിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ, രണ്ടായിരത്തി പതിനേഴിലെ ഒരു പഠനം നെതർലാൻഡ്സിലെ ഗ്രോണിംഗൻ സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നത് ആദ്യ കാഴ്ചയിലെ പ്രണയം യഥാർത്ഥത്തിൽ ഒരു പോസിറ്റീവ് myth ആയിരിക്കാം എന്നാണ്. അതായത്, ആദ്യ കൂടിക്കാഴ്ചയിലേക്ക് തിരിഞ്ഞുനോക്കുമ്പോൾ സന്തോഷകരമായ ദമ്പതികൾക്ക് ആ നിമിഷം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വികാരങ്ങളുണ്ടായേക്കാം. ഇപ്പോൾ അവർക്ക് പിന്നോട്ട് നോക്കുന്നതിന്റെ ഗുണം ലഭിക്കുന്നു. ഇത് സ്ഥിരീകരണ പക്ഷപാതം എന്ന പ്രതിഭാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഒരാളുടെ മുൻകാല വിശ്വാസങ്ങളെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ വിവരങ്ങൾ ഓർമ്മിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരാളെക്കുറിച്ച് ഒരു പ്രത്യേക രീതിയിൽ തോന്നുന്നു. തീർച്ചയായും നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ വികാരങ്ങളുണ്ടായിരിക്കണം, കാരണം നിങ്ങൾക്ക് അറിയാതിരിക്കാൻ ഒരു വഴിയുമില്ല. ശരിയല്ലേ? അതൊരു ശക്തമായ സാംസ്കാരിക പ്രതിഭാസമാണ്. എന്തായാലും ആദ്യ കാഴ്ചയിലെ പ്രണയം ശക്തമായ ഒരു സാംസ്കാരിക പ്രതിഭാസമാണെന്ന് നിഷേധിക്കാനാവില്ല. രണ്ടായിരത്തി പതിനേഴിലെ ഒരു സർവേ പ്രകാരം അറുപത്തിയൊന്ന് ശതമാനം സ്ത്രീകളും എഴുപത്തിരണ്ട് ശതമാനം പുരുഷന്മാരും വിശ്വസിക്കുന്നത് ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയത്തിലാകാൻ കഴിയുമെന്നാണ്. അപ്പോൾ ആർക്കറിയാം, അതിൽ വിശ്വസിച്ചാൽ മാത്രം മതിയാകും അത് നിങ്ങൾക്ക് സംഭവിക്കാൻ.
എന്നാൽ ആദ്യ കാഴ്ചയിലെ പ്രണയം എന്താണ്? ആദ്യ കാഴ്ചയിലെ പ്രണയത്തിന് പിന്നിലെ ആശയവും വളരെ സ്വയം വിശദീകരിക്കുന്നതായി തോന്നുന്നു. പക്ഷേ നിങ്ങളുടെ തലച്ചോറിന്റെ ഒരു യുക്തിസഹമായ ഭാഗം ഇപ്പോഴും ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥ പ്രണയമാണോ, അഭിനിവേശമാണോ, അതോ വെറും കാമമാണോ? ഈ നിമിഷം എപ്പോഴും സംഭവിക്കാൻ വിധിക്കപ്പെട്ടതാണോ, അതോ നിങ്ങളുടെ ഭാവന കാടുകയറുകയാണോ? യഥാർത്ഥ പ്രണയത്തേക്കാൾ കൂടുതൽ മതിമോഹമാണ് ഈ സാഹചര്യത്തിന്റെ കൈപേറിയ സത്യം. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്താണ് പ്രണയം? യഥാർത്ഥ പ്രണയം ഒരു ത്രിമാന ആശയമാണ്. വെറും കണ്ണുകളെ കണ്ടുമുട്ടുകയും ഒരു തീപ്പൊരി അനുഭവപ്പെടുകയും ചെയ്യുന്നതല്ല, മറിച്ച് അവർ ഏതുതരം വ്യക്തിയാണ്, അനുഭവങ്ങൾ, നിങ്ങൾ രണ്ടുപേരും പങ്കിടുന്ന ചരിത്രം തുടങ്ങിയ ബന്ധങ്ങളുടെ ആഴമേറിയ വശങ്ങളിലേക്കുള്ള ആകർഷണത്തിനപ്പുറമാണ് ഇത്. നിങ്ങൾ പരസ്പരം കൂടുതൽ ജീവിതം പങ്കിടാൻ തുടങ്ങുമ്പോൾ രണ്ട് ആളുകൾക്കിടയിൽ വിശ്വാസത്തിന്റെയും അടുപ്പത്തിന്റെയും ക്രമേണ വികാസത്തെക്കുറിച്ചാണ് ഇത്. ഏറ്റവും നിർണായകമായി, ഇത് പൊരുത്തക്കേടിന്റെ ആഴമേറിയ ആശയത്തെക്കുറിച്ചാണ്. സ്നേഹം കെട്ടിപ്പടുക്കപ്പെടുന്ന ഒന്നാണ്. ആദ്യ കാഴ്ചയിലെ പ്രണയം ഇപ്പോഴും ലഹരി പോലെ തോന്നാം, അത് ചെറുക്കാൻ പ്രയാസവുമാണ്. നിങ്ങൾ ആദ്യമായി പരസ്പരം കാണുമ്പോൾ തന്നെ അത്രയും ആഴത്തിലുള്ള മാരകമായ ബന്ധം അനുഭവപ്പെടുമ്പോൾ, ആ ചേരുവകളെല്ലാം ഇതിനകം തന്നെ നിലനിന്നിട്ടില്ലെന്ന് ആരാണ് പറയാത്തത്? നിരാശപ്പെടാതിരിക്കാൻ നിങ്ങളുടെ പ്രതീക്ഷകളിൽ ജാഗ്രത പാലിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡേറ്റിംഗ് പ്രക്രിയയിൽ ആരോഗ്യകരമായ വേഗതയും അതിരുകളും നിലനിർത്തുക. ബന്ധത്തിന്റെ ഒരു ആദർശപരമായ പതിപ്പിന് പകരം ബന്ധത്തിൽ സന്നിഹിതനായിരിക്കാൻ ശ്രമിക്കുക. ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയത്തിലായി എന്നതിന്റെ അഞ്ച് ലക്ഷണങ്ങൾ. ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഉത്തരം നൽകി: ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയമുണ്ടോ? യഥാർത്ഥ ജീവിതത്തിൽ ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയം എങ്ങനെയിരിക്കും എന്നതിനെക്കുറിച്ച് സംസാരിക്കേണ്ട സമയമാണിത്. ശാരീരികവും വൈകാരികവുമായ ചില അടയാളങ്ങളുണ്ട്, പലപ്പോഴും വളരെ വ്യക്തമായവയും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചിലത്. ഒന്ന്, നിങ്ങളുടെ ശരീരം പ്രതികരിക്കുന്നു. വിയർക്കുന്ന കൈകൾ, തീവ്രമായ ഹൃദയമിടിപ്പ്, വയറ്റിൽ ചിത്രശലഭങ്ങളുടെ അനുഭവം എന്നിങ്ങനെ പ്രത്യേകമായ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് മാത്രമല്ല ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ആദ്യ കാഴ്ചയിൽ തന്നെ നിങ്ങൾ പ്രണയത്തിലായതിന്റെ ലക്ഷണങ്ങളാണ്. രണ്ട്, നിങ്ങൾക്ക് അവരെക്കുറിച്ച് എല്ലാം അറിയണം. തീർച്ചയായും ശാരീരിക ആകർഷണം ഇത്തരത്തിലുള്ള പ്രണയത്തിന്റെ ഒരു വലിയ ഭാഗമാണ്. എന്നാൽ അതിനർത്ഥം വൈകാരികമായ ഒരു ഘടകം കൂടിയില്ല എന്നല്ല. നിങ്ങൾ അവരോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവരെ അറിയാനും ആഗ്രഹിക്കുന്നു. അവരുടെ ചരിത്രങ്ങൾ, അവരുടെ ബാല്യകാലം, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ. വിശദാംശങ്ങൾ എത്ര ചെറുതോ നിസ്സാരമോ ആണെങ്കിലും അത് അവരെക്കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ വയ്ക്കാൻ കഴിയുന്ന എല്ലാ വിവരങ്ങളും ലഭിക്കാൻ നിങ്ങൾ ആകാംക്ഷയുള്ളവരാണ്. മൂന്ന്, നിങ്ങൾക്ക് അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയില്ല. നിങ്ങൾ എവിടെയായിരുന്നാലും ആരോടൊപ്പമായിരുന്നാലും നിങ്ങളുടെ പ്രണയത്തിന്റെ ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ ഉയർന്നുവന്നുകൊണ്ടിരിക്കും. ഒരു സിനിമ കാണുന്നുണ്ടോ? കഥാതന്തുവിനെക്കുറിച്ച് അവർ എന്തു വിചാരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഓടാൻ പോകുകയാണോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വ്യായാമം ചെയ്യുന്നതായി നിങ്ങൾ സങ്കൽപ്പിക്കുന്നു. പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നത് പോലുള്ള സാധാരണമായ എന്തെങ്കിലും പോലും ഉൽപ്പന്ന നിരയിൽ യഥാർത്ഥ പ്രണയത്തിന്റെ സ്വപ്നങ്ങൾക്ക് തിരികൊളുത്താൻ പര്യാപ്തമാണ്. നാല്, നിങ്ങൾ പരസ്പരം വളരെക്കാലമായി അറിയുന്നതുപോലെ തോന്നുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയത്തിലാകുമ്പോൾ ഒരു രസകരമായ കാര്യം സംഭവിക്കുന്നു. മറ്റേയാൾക്ക് നിങ്ങൾക്ക് മറ്റേതിനേക്കാൾ കൂടുതൽ പരിചിതനായി തോന്നും.
കാരണം നിങ്ങളുടെ മസ്തിഷ്കം ബോധപൂർവം ഉപബോധമനസ്സോടെ പൊതുവായ പോയിന്റുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു, അത് പ്രിയപ്പെട്ട നടനായാലും സമാനമായ ഒരു ജീവിത തത്വചിന്തയായാലും. സിനിമകളിൽ വിപരീത സ്വഭാവമുള്ളവർ ആകർഷിക്കപ്പെട്ടേക്കാം, എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ സമന്വയിപ്പിക്കുന്ന പങ്കാളികളെ തിരയുന്നു, അത് വലിയ കാര്യങ്ങളിലോ ചെറുതോ ആകട്ടെ. അഞ്ച്. ലോകത്ത് മറ്റാരുമില്ലെന്ന് തോന്നുന്നു. ബ്രാഡ് പിറ്റ് അല്ലെങ്കിൽ ടൈലർ സ്വിഫ്റ്റ് നിങ്ങളുടെ തൊട്ടടുത്ത് ഉണ്ടായിരിക്കുകയും ചാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്തേക്കാം, പക്ഷേ നിങ്ങളുടെ പ്രണയത്തിന്റെ ലക്ഷ്യം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവർ നിലവിലില്ലായിരിക്കാം. കാരണം ആദ്യ കാഴ്ചയിലെ പ്രണയമാകുമ്പോൾ നിങ്ങൾ മറ്റേ വ്യക്തിയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, നിങ്ങൾ യഥാർത്ഥത്തിൽ മറ്റൊന്നിലും അല്ലെങ്കിൽ മറ്റാരിലും ശ്രദ്ധിക്കുന്നില്ല. പ്രാരംഭ ആകർഷണത്തിൽ നിന്ന് ഒരു യഥാർത്ഥ ബന്ധത്തിലേക്ക് എത്താൻ അഞ്ച് നുറുങ്ങുകൾ. ആ ആദ്യ മിന്നൽപ്പിണർ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും കീഴ്മേൽ മറിച്ചതായി തോന്നിയേക്കാം, പക്ഷേ ഒടുവിൽ അത് ദീർഘവും സന്തോഷകരവുമായ ഒരു യാത്രയിലെ ആദ്യപടി മാത്രമായിരിക്കും. ആ പ്രിയപ്പെട്ട വ്യക്തിയുമായി പ്രണയത്തിലാകുന്നതിൽ നിന്ന് അവരുമായുള്ള ബന്ധത്തിലേക്ക് മാറാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ. ഒന്ന്. നിങ്ങൾ ഒരു ബന്ധത്തിൽ തുടരണോ എന്ന് തീരുമാനിക്കുക. നിങ്ങളുടെ ശരീരം ടോർപിഡോകൾ നശിച്ചു, വേഗത്തിൽ മുന്നോട്ടു പോകൂ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നല്ല ആശയമാണെന്ന് അർത്ഥമാക്കുന്നില്ല. ഒരു നിമിഷം ഫെറോമോണുകളെ അവഗണിക്കുക. ഒരു ബന്ധത്തിന് നിങ്ങൾ നല്ല സ്ഥലത്താണോ എന്ന് വിലയിരുത്തുക, അതിനുമുമ്പ് ഒരു തീരുമാനത്തിലെത്തുക. രണ്ട്. ബന്ധപ്പെടുക. മറ്റുള്ളവർക്ക് നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയണമെന്ന് നമ്മൾ ആഗ്രഹിച്ചേക്കാം, പക്ഷേ അത് ഇതുവരെ സാധ്യമല്ല എന്നതാണ് സങ്കടകരം. അതായത്, നിങ്ങൾക്ക് ആദ്യ ഡേറ്റ് വേണമെങ്കിൽ നിങ്ങൾ അവനോടോ അവളോടോ സംസാരിക്കേണ്ടി വരും. ഇത് നേരിട്ട് ആയിരിക്കണമെന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ സന്ദേശം അയക്കുന്നതും ഒരുപോലെ ഫലപ്രദമാണ്. മൂന്ന്. അവരോടൊപ്പം സമയം ചെലവഴിക്കുക. നേരിട്ട് ചോദിക്കുന്നത് വളരെ ഭയപ്പെടുത്തുന്നതായി തോന്നുകയാണെങ്കിൽ അവരുടെ കൂടെയിരിക്കാൻ ഒഴികഴിവുകൾ കണ്ടെത്തുക എന്നതാണ് ആദ്യപടി. ഒരുപക്ഷെ നിങ്ങൾക്ക് അതേ ഹോബി ഏറ്റെടുക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. നിങ്ങളുടെ ആദ്യ മീറ്റിംഗിൽ നിങ്ങൾ അനുഭവിച്ച ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ഇത് ഒരു നല്ല മാർഗമാണ്. നാല്. ശരീരഭാഷയിലൂടെ നിങ്ങളുടെ താൽപ്പര്യം വ്യക്തമാക്കുക. ചാരി നിൽക്കുക, കണ്ണുമായി സമ്പർക്കം പുലർത്തുക, മുടിയുമായി കളിക്കുക. നിങ്ങളുടെ ശരീരഭാഷ ആ പ്രത്യേക വ്യക്തിയോടുള്ള നിങ്ങളുടെ വികാരങ്ങൾ സൂക്ഷ്മമായി അറിയിക്കുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ്. ഒരു ബന്ധത്തോടുള്ള നിങ്ങളുടെ തുറന്ന മനസ്സിന്റെ സൂചനയാണ് നിങ്ങൾ നൽകുന്നതെന്ന് ഉറപ്പാക്കുന്നത് അവർ നിങ്ങളോട് പുറത്തുവരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അഞ്ച്. അവരെ കരുതലുള്ളവരായി കാണിക്കുക. പാട്ടിൽ പറയുന്നതുപോലെ പ്രണയം എന്നത് നമ്മൾ ചെയ്യുന്ന ഒന്നാണ്. നിങ്ങൾക്ക് അവർക്ക് ഒരു കച്ചേരിയിൽ ഒരു സീറ്റ് മാറ്റിവെക്കാം, അല്ലെങ്കിൽ ഓഫീസ് പാർട്ടിയിൽ അവർക്ക് ഒരു കഷണം പൈ ഉറപ്പാക്കാം, അല്ലെങ്കിൽ അവരെ നോക്കി ഒരു ടെക്സ്റ്റ് അയച്ച് പരിശോധിക്കാം. നിങ്ങളുടെ ആംഗ്യങ്ങൾ ഗംഭീരമായിരിക്കണമെന്നില്ല, പകരം അമിതമായ എന്തെങ്കിലും എന്നതിലുപരി ഒരു വ്യക്തിയെന്ന നിലയിൽ നിങ്ങൾക്ക് അവരെ അറിയാമെന്ന് പറയുന്ന ലളിതമായ എന്തെങ്കിലും തിരഞ്ഞെടുക്കുക. ആദ്യ കാഴ്ചയിലെ പ്രണയം ഒരു തുടക്കം മാത്രമാണ്. തീർച്ചയായും മികച്ചത്, പക്ഷേ തറക്കല്ലിട്ടതിനുശേഷവും വീടിന്റെ ബാക്കി ഭാഗം പണിയേണ്ടതുണ്ട്. ശാസ്ത്രം അത് നിലവിലുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും വിജയകരമായ ഒരു ബന്ധത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അത് മുന്നറിയിപ്പ് നൽകുന്നു.
ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.